ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് സൂര്യകാന്ത് റോയ്. നാളികേര വികസന ബോർഡ് ഹിന്ദി പക്ഷാചരണത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിലെ സ്കൂളുകളിൽ ഹിന്ദി അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കുമായി ഹിന്ദി ഉപന്യാസ രചന മത്സരം സംഘടിപ്പിക്കുന്നു. 5 മുതൽ 7 വരെ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് ജൂനിയർ വിഭാഗത്തിലും 8 മുതൽ 10 വരെയുള്ളവർക്ക് സീനിയർ വിഭാഗത്തിലും പങ്കെടുക്കാവുന്നതാണ്. നാരിയൽ കാ മൂല്യവർദ്ധൻ, വാല്യൂ അഡീഷൻ ഓഫ് കോക്കനട്ട് എന്നതാണ് മത്സര വിഷയം. സ്കൂൾ അധികൃതർ സാക്ഷ്യപ്പെടുത്തിയ രചനകൾ CEO, നാളികേര വികസന ബോർഡ്, കേരഭവൻ, കൊച്ചി 11 എന്ന വിലാസത്തിൽ സെപ്റ്റംബർ 12-ാം തീയതി വൈകുന്നേരം 5:30 മണിക്കുള്ളിൽ ലഭിച്ചിരിക്കണം. സമ്മാനാർഹർക്ക് ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും സമ്മാനിക്കുന്നതാണ്. വിശദ വിവരങ്ങൾക്ക് 0484 2377266 extension 145/121 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. തൊഴിലുറപ്പ് പദ്ധതിയിൽ ആസ്തി വികസനം ലക്ഷ്യമാക്കി പശുത്തൊഴുത്ത്, ആട്ടിൻകൂട്, കോഴിക്കൂട്, കമ്പോസ്റ്റ് സംവിധാനം, സോക്ക് പിറ്റ്, കിണർ റീചാർജ്, അസോള ടാങ്ക്, തീറ്റപ്പുൽകൃഷി, കളം നിർമ്മാണം എന്നീ ആനുകൂല്യങ്ങൾക്കായി അപേക്ഷ ക്ഷണിച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർ, സ്ത്രീ ഗൃഹനാഥയായിട്ടുള്ള കുടുംബങ്ങൾ, അംഗപരിമിതർ, ഗൃഹനാഥരായിട്ടുള്ള കുടുംബങ്ങൾ, PMMIY life ഭവന പദ്ധതി ഗുണഭോക്താക്കൾ, BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ എന്നിവർക്ക് അപേക്ഷിക്കാം. അപേക്ഷ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അതത് ഗ്രാമപഞ്ചായത്ത് ഓഫീസുകളിലോ സമർപ്പിക്കാമെന്ന് ഇലന്തൂർ ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ അറിയിച്ചു. ക്ഷീരവികസന വകുപ്പിന്റെ കീഴിലുള്ള ഓച്ചിറ ക്ഷീരോത്പാദന നിർമ്മാണ പരിശീലന വികസന കേന്ദ്രത്തിൽ വെച്ച് 9/9/2025 മുതൽ 20/9/2025 വരെ 10 ദിവസങ്ങളിലായി ക്ഷീരോത്പന്ന നിർമ്മാണ പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു. താല്പര്യമുള്ള ക്ഷീര കർഷകർക്കും സംരംഭകർക്കും ഓച്ചിറ ക്ഷീരപരിശീലന കേന്ദ്രം മുഖേന നേരിട്ടോ ആലപ്പുഴ, കൊല്ലം ഡെപ്യൂട്ടി ഡയറക്ടർ മുഖാന്തരമോ അതാത് ബ്ലോക്ക് ക്ഷീരവികസന ഓഫീസർമാർ മുഖാന്തരമോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 25 പേർക്കായി പരിശീലനം പരിമിതപ്പെടുത്തിയിരിക്കുന്നു. രജിസ്ട്രേഷൻ ഫീസ് 135 രൂപ. പരിശീലനാർത്ഥികൾ 8/9/2025-ന് വൈകുന്നേരം 5 മണിക്ക് മുമ്പായി 8089391209 എന്ന നമ്പറിലോ 04762698550 എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെട്ട് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർ ഏതെങ്കിലും തിരിച്ചറിയൽ രേഖയുടെ പകർപ്പ് പരിശീലനത്തിനെത്തുമ്പോൾ ഹാജരാക്കേണ്ടതാണ്. കാർഷിക വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.